ഹായ്. അപ്പം ഞാനില്ലേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാട്ടോ, അതുകൊണ്ട് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാനിന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. എന്താ വെച്ചാൽ നമ്മളെ കക്കരിക്ക തിന്നണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കക്കരിക്ക ഞാൻ ചെറുതായിട്ട് കട്ടൊക്കെ ചെയ്ത് ഉപ്പ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം വിചാരിച്ചത് ഉപ്പ് കുഴച്ചിട്ട് അങ്ങനെ തന്നെ തിന്നാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ചെറിയൊരു മസാല ഒക്കെ ഉണ്ടാക്കി തിന്നാലോ എന്നുള്ള ഒരു ഇത് വന്നത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മസാലയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലേൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം മസാല കാട്ടിത്തരാം. ഓക്കെ, പാത്രം വലുതാണ്, പക്ഷേ മസാല കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് തന്നെ എനിക്കിങ്ങനെ വെള്ളം വരിക. അപ്പോൾ ഇതിലുള്ളത് വെച്ചാൽ പുളി, അത് നമ്മളിവിടെ തന്നെ വീട്ടിൽ തന്നെ അച്ഛന് എവിടുന്നോ പറിച്ചുകൊണ്ടുവന്ന പുളി ഉണക്കിയതാണ് കേട്ടോ. ആ പുളിയും പിന്നെ അതിക്ക് ഇത്തിരി മുളകും പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവ കുറച്ചും കൂടെ ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ സാധനമാണ് ഇത്. അപ്പോൾ പുളി നല്ലോണം കുഴച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി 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 എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണിത്. പിന്നെ കക്കരിക്ക ഇതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഈ ഒരു ഐഡിയ വന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. ഇതെവിടെ വെക്കും ഞാൻ? ഇതിൻ്റെ സൈഡിൽ നിന്ന് വെക്കാം കേട്ടോ. എനിക്കിതിൻ്റെ ഈ മസാലേൻ്റെ സ്മെല്ല് കിട്ടിയിട്ട് ഇങ്ങനെ വെള്ളം വരിക. ഇങ്ങനെ അങ്ങനെ കഴിക്കുന്നതിനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ള അറിയാൻ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ഫസ്റ്റാണ്. കണ്ടോ പുളി നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ആണ്. ആ പുളി വന്നതുകൊണ്ടാണ് അത്ര ടേസ്റ്റ്. അയ്യോ, അച്ചാറും പൊടി കൂടെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് വാരി തിന്നാൻ തോന്നുന്നുണ്ട്.
അപ്പം ഞാനത് ഫുള്ള് കഴിക്കട്ടെ. പിന്നെ താഴെ ഒരു സഫർജലുണ്ട്, അത് കട്ട് ചെയ്തിട്ട് അതും ഇതിൽ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചോണം. അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.